തിരുക്കുടുംബത്തിന്റെ നൊവേന മൂന്നാം ദിവസം. പ്രത്യാശയുടെ ഭവനം. പ്രത്യാശ അത് ഹൃദയത്തിന് ആശ്വാസം പകരുന്ന വാക്കാണ്. വരുവാനിരിക്കുന്ന ഒരു നന്മയെയോ സന്തോഷത്തെയോ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന സുന്ദരമായ അനുഭവം. പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പാണല്ലോ വിശ്വാസം. ഇന്ന് നാം ധ്യാനിക്കുന്നത് തിരുക്കുടുംബം പ്രത്യാശയുടെ ഭവനം എന്ന വിഷയത്തെ പറ്റിയാണ്. എന്നും നിലനിൽക്കുന്ന ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് മുൻപിൽ സ്വമനസ്സ ആമേൻ പറഞ്ഞ് വരുവാനിരിക്കുന്ന നിത്യജീവനെയും രക്ഷാകര അനുഭവത്തെയും സ്വന്തമാക്കാൻ സ്വയം വിട്ടുകൊടുത്ത തിരുക്കുടുംബം. പ്രതിസന്ധികളിലും പ്രതികൂലങ്ങളിലും തളരാതെ ഇടറാതെ മുന്നോട്ടു നീങ്ങിയ ആ കുടുംബം കടന്നുവന്ന എല്ലാ അനുഭവങ്ങളെയും പ്രത്യാശയുടെ പുലരി സ്വപ്നം കണ്ട് എതിരേറ്റു. കാലിത്തൊഴുത്തും പലായനവും പരിഹാസവും തിക്തതയുമെല്ലാം പ്രത്യാശയോടെ കാത്തിരിക്കാൻ അവർക്ക് കരുത്തു നൽകി. നമുക്ക് പ്രാർത്ഥിക്കാം. ഓ ദിവ്യമായ കുടുംബമേ, ഈ പ്രത്യാശ കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെയും എല്ലാ കുടുംബങ്ങളെയും നിറയ്ക്കണമേ. ചെറിയൊരു പ്രതിസന്ധി വരുമ്പോഴേക്കും കാലിടറുന്ന കുടുംബങ്ങളെ, പ്രത്യാശ നഷ്ടപ്പെട്ട് നിരാശയിലേക്ക് മരണത്തെപ്പറ്റി ചിന്തിക്കുന്ന എല്ലാ മക്കളെയും ദൈവിക കരുത്തിനാൽ നിറച്ച് പ്രശാന്തമായ മനസ്സും പ്രത്യാശയുടെ ജീവിതവും സ്വന്തമാക്കാൻ കൃപയേകിയാലും. നിയോഗം. ഇന്നേ ദിനം പ്രത്യേക നിയോഗമായി പുതിയതായി കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ച എല്ലാ ദമ്പതിമാരെയും അതിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവരെയും ജീവിതാനുഭവങ്ങളെ നേരിടാനുള്ള കരുത്തും സ്നേഹവും ഉൾക്കാഴ്ചയും ചൊരിഞ്ഞ് ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. സുകൃതജപം. തിരുക്കുടുംബമേ, നിങ്ങളിൽ വിളങ്ങി നിന്നിരുന്ന പ്രത്യാശ എന്ന സുകൃതം അഭ്യസിക്കാൻ എല്ലാ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
തിരുക്കുടുംബ ലുത്തിനിയ. ദൈവൈക്യത്തിലും സമാധാനത്തിലും ജീവിച്ച ഈശോമറിയം യൗസേപ്പെ, നിങ്ങളുടെ സന്നിധിയിൽ ഞങ്ങൾ അണയുന്നു. സമൂഹ മധ്യസ്ഥരായ നിങ്ങളുടെ സംരക്ഷണത്തിന് ഞങ്ങളെയും എല്ലാ ക്രിസ്തീയ കുടുംബങ്ങളെയും അർപ്പിക്കുന്നു. നിങ്ങളിൽ പ്രശോഭിച്ചിരുന്ന ദൈവഹിതം നിറവേറ്റാനുള്ള തീക്ഷ്ണതയും കുടുംബാരൂപിയും ഞങ്ങളിൽ വളർന്നു വരുവാൻ കൃപ ചെയ്യണമേ. എല്ലാ ജനതയും നിങ്ങളുടെ പാവന കുടുംബത്തെ ബഹുമാനിക്കുകയും അനുകരിക്കുകയും ചെയ്യട്ടെ. പരസ്പര സ്നേഹം പകർന്നുകൊണ്ട് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സ്നേഹം ലോകത്തിന് വെളിപ്പെടുത്തിയ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
പരസ്പര വിശ്വാസവും ആദരവും പ്രകാശിപ്പിച്ചുകൊണ്ട് വ്യക്തിത്വ ബഹുമാനത്തിന് മാതൃക നൽകിയ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
ബെത്ലഹേമിൽ ദൈവപുത്രന്റെ ജനനത്തിന് സ്ഥലം അന്വേഷിച്ച് ക്ലേശിച്ച തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
കാലിത്തൊഴുത്തിൽ അഭയം പ്രാപിച്ചുകൊണ്ട് എളിയ ജീവിതത്തിന് മാതൃക നൽകിയ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്ന് മാലാഖമാർ പാടിപ്പുകഴ്ത്തിയ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
വിനീതരായ ആട്ടിടയന്മാർ സന്ദർശിച്ച തിരുക്കുടുംബം പൂജരാജാക്കന്മാർ കാഴ്ച സമർപ്പിച്ച് വണങ്ങിയ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ. സ്തുതിക്കപ്പെടട്ടെ.
ദൈവഹിതത്തിന് കീഴ്വഴങ്ങി ഈജിപ്തിലേക്ക് പലായനം ചെയ്ത തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
നസ്രത്തിൽ അജ്ഞാത ജീവിതം നയിച്ച തിരുക്കുടുംബം മക്കൾക്കടുത്ത വിധേയത്വം പ്രകാശിപ്പിച്ച മിശിഹായുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ. സ്തുതിക്കപ്പെടട്ടെ.
പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്നേഹ ശുശ്രൂഷ കൊണ്ട് സന്തുഷ്ടമായ തിരുക്കുടുംബം വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ അധ്വാന ജീവിതവും സ്നേഹ സംരക്ഷണവും കൊണ്ട് ധന്യമായ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ. സ്തുതിക്കപ്പെടട്ടെ.
ജീവിതത്തിൽ ആശ്രയവും മരണസമയത്തിൽ ശരണവുമായ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
പ്രാർത്ഥിക്കാം. ഈശോ മറിയം യൗസേപ്പെ, നിങ്ങളിൽ വിളങ്ങിയിരുന്ന വിശ്വാസവും പ്രത്യാശയും സ്നേഹവും ദൈവഹിതം നിർവഹിക്കുന്നതിലുണ്ടായിരുന്ന തീക്ഷ്ണതയും ഞങ്ങളിൽ വളർന്നു വരുവാൻ കനിയണമേ. നിങ്ങളുടെ മാതൃകയനുസരിച്ച് ഞങ്ങളുടെ ഓരോ ഭവനവും ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു സ്നേഹൈക്യ സമൂഹമായി ജീവിച്ച് സ്വർഗസൗഭാഗ്യം ആസ്വദിക്കാൻ കൃപ ചെയ്യണമേ. ആമേൻ.
CHF Family Media.